നമ്മൾ ഈ പറയുന്ന ഇവിടെ പഠിച്ചാൽ, ബെർലിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ചു കഴിഞ്ഞാൽ ജർമ്മനി നിങ്ങൾ ഫ്രീ ആയിട്ട് കൊണ്ടുപോവാ?
Hundred and one percent free ആയിട്ട് കൊണ്ടുപോകും.
ജർമ്മനിയിൽ ഒരു രൂപ മുടക്കാതെ?
ജർമ്മനി ഒരു സംശയവുമില്ല, ഒരു രൂപ മുടക്കാതെ ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റ് കൊണ്ടുപോകും.
Ich möchte etwas kaufen.
Ich muss etwas kaufen.
Anvi സുല്ലെന്തേ?
Vater geht Fischen kaufen, er sagte, er würde zu spät kommen.
എന്താന്ന് മനസ്സിലായില്ല.
അപ്പം മീൻ മേടിക്കാൻ പോയേക്കുവാ, വരാൻ കുറച്ച് താമസിക്കും.
ഇതേത് ഭാഷ ഇത്?
ഇത് ജർമ്മൻ ഭാഷ.
ഇത് ഇപ്പൊ പഠിച്ചിട്ട് എന്ത് കാര്യം?
ജർമ്മൻ ഭാഷ പഠിച്ചാ ഫ്രീ ആയി ജർമ്മനിയിൽ പോവാം.
ഫ്രീ ആയിട്ടാ?
അതെ.
ജർമ്മനിയിലാ? അതെങ്ങനെ?
എറണാകുളത്തെ ബെർലിൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചാൽ ഫ്രീ ആയി ജർമ്മനിയിൽ പോവാം.
അത് കൊള്ളാലോ.
പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്.
ആ.
ചേട്ടന്റെ വൈഫ് നേഴ്സാണോ?
ആണെങ്കിൽ.
നേഴ്സാണെങ്കിൽ പഠിക്കുന്ന സമയത്ത് ചെലവും തിരിച്ചു കിട്ടും.
മുഴുവൻ പൈസ തിരിച്ചു കിട്ടുവാ?
മുഴുവൻ പൈസയും തിരിച്ചു കിട്ടും.
ഇത് എവിടെയാന്നാ പറഞ്ഞേ?
എറണാകുളത്തുള്ള ബെർലിൻ എഡ്യൂക്കേഷൻ.
ബെർലിൻ എഡ്യൂക്കേഷൻ അല്ലേ?
അതെ.
അപ്പൊ നമ്മളിതേ നമ്മുടെ സിഇഒ ഉണ്ട്, മാത്യു. മാത്യു ആണ് നമ്മുടെ ബെർലിൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സിഇഒ. ഒറ്റ ചോദ്യം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, ജർമ്മനിയിൽ ഫ്രീ ആയിട്ട് വിടുക?
യെസ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഒരു രൂപ മുടക്കാതെ?
യെസ്.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ചോദിച്ചു.
വേറൊരു കാര്യം പറഞ്ഞ്, ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു കഴിഞ്ഞാൽ നേഴ്സുമാർക്ക് അവർ പഠിച്ച പൈസ തിരിച്ചു കിട്ടുകയും ചെയ്യും, ഫ്രീ ആയിട്ട് ജർമ്മനി പോവുകയും ചെയ്യാം.
നൂറ്റി ഒന്ന് ശതമാനം തിരിച്ചു കിട്ടും.
അതായത് ഒരു രൂപ മുടക്കാതെ ജർമ്മനിയിൽ ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, അതായത് ബെർലിൻ എഡ്യൂക്കേഷൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റും. എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽ ആണ് ഞാൻ അറിയേണ്ടത്. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്ന സാധനം?
അതിനാദ്യം വേണ്ടത് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കണം. ജർമ്മ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കണം.
ജർമ്മൻ ലാംഗ്വേജ് പഠിക്കണം.
ജർമ്മൻ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ആറ് ലെവലുണ്ട്. A one, A two, B one, B two, C one, C two. അതിൽ ഒരാൾക്ക് ജർമ്മനിയിൽ രജിസ്റ്റേർഡ് നേഴ്സ് ആകണമെന്നുണ്ടെങ്കിൽ ബി ടു ലെവൽ പാസ്സാകണം. അപ്പോൾ ബി ടു ലെവൽ പാസ്സായ ഒരു നേഴ്സ് ഇവിടുന്ന് അവരുടെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം ആ, ട്രാ- ജർമ്മൻ ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നമ്മൾ അറ്റസ്റ്റ് ചെയ്ത് നോട്ടറൈസ് ചെയ്ത് ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. അതായത് നേഴ്സസ് അവിടെ ചെന്ന് രജിസ്റ്റേർഡ് നേഴ്സ് ആയി കഴിഞ്ഞാൽ അവരിവിടെ എന്തൊക്കെ എക്സ്പെൻസ് മീറ്റ് ചെയ്തിട്ടുണ്ടോ, കാരണം ഇപ്പം നമ്മുടെ ഇവിടെ അല്ല വേറെ എവിടെയെങ്കിലും ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചാലും ആ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചതിൻ്റെ ഫീസ്, അതുപോലെ തന്നെ പ്രോസസ്സിങ്ങിന് എന്തെങ്കിലും എക്സ്പെൻസ് ആയിട്ടുണ്ടെങ്കിൽ, ഫ്ലൈറ്റ് ടിക്കറ്റ് അവരെടുത്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ എന്ത് എക്സ്പെൻസ് വന്നാലും ഒരു രൂപ പോലും ആ, അവരുടെ കയ്യിൽ നിന്ന് പോകാതെ ഫുൾ റീഫണ്ട് ചെയ്ത് കിട്ടും.
ഓക്കെ, റിട്ടേൺ കിട്ടും. നമ്മളിവിടുത്തെ കോഴ്സിന്റെ ഒരു ഡീറ്റെയിൽസ് എങ്ങനെയാണ്? നമ്മളിവിടെ എങ്ങനെയാണ് നമ്മൾ കോഴ്സ് കൊടുക്കുന്നത്? അത് ഓഫ്ലൈൻ ആണോ ഓൺലൈൻ ആണോ? എന്തൊക്കെയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്?
ഇവിടെ നമ്മൾ നിലവിൽ ഓൺലൈനായിട്ടും അതുപോലെ തന്നെ എക്സാം പ്രിപ്പറേഷൻ ബാച്ചും ചെയ്യുന്നുണ്ട്. പിന്നെ ആ, ഒരുപാട് സ്റ്റുഡൻസ് എൻക്വയറി ചെയ്യുന്നുണ്ട്, ഓഫ്ലൈൻ ക്ലാസ് കൂടി ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അടുത്ത മാസം മുതൽ ഓഫ്ലൈൻ ക്ലാസ് കൂടി ചെയ്യാൻ താല്പര്യപ്പെടുന്നു.
നമ്മൾ എങ്ങനെയാ കോഴ്സ് ടൈം എങ്ങനെയാ നമ്മൾ
ടൈം മൂന്ന് ബാച്ചായിട്ടാണ്, മോർണിംഗ്, ആഫ്റ്റർനൂണ്, ഈവനിങ്, അങ്ങനെ മൂന്ന് ബാച്ചായിട്ടാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
സെറ്റ് ചെയ്തിരിക്കുന്നത്? ഓക്കെ, ഇതാണ് നമ്മുടെ ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്ന ഓഫ്ലൈൻ ക്ലാസ് നടക്കുന്ന സ്ഥലം. ഞാൻ നോക്കട്ടെ, ഇവിടെ എങ്ങനെ കാണിച്ചു നോക്കിയേ, ആകെ എട്ടേ എട്ട് ചെയറാ ഇവിടെ കിടക്കുന്നത്. മാത്യു, അതിന് എട്ട് ചെയർ എന്താ?
അതായത് ജർമ്മൻ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ആ ഭാഷ പഠിക്കണേ കുറച്ച് അറ്റൻഷൻ കൂടുതൽ കിട്ടണം സ്റ്റുഡൻസിന്.
ഓക്കെ,
അതുകൊണ്ടാണ് ഈ എട്ട് സീറ്റ് അല്ലെ പന്ത്രണ്ട് സീറ്റ്, പതിനാല്, മാക്സിമം ഒരു ഇരുപത്. ഇരുപതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേ അറ്റത്തെ ലെവലാണ്. കാരണം അതുപോലെ അറ്റൻഷൻസ് വേണ്ടിയ ഒരു കോഴ്സാണ് സ്റ്റുഡൻറ്റുമായിട്ട്.
നമ്മുടെ നമ്മുടെ ഇവിടുന്ന് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എത്ര പേര് ഇപ്പൊ ജർമ്മനിയിൽ പഠിച്ചു പോയിട്ടുണ്ട്? ഈ ഓൺലൈൻ അല്ല, ഈ ഓൺലൈൻ ക്ലാസ്സിൽ നിന്ന് എത്ര പേര് പോയിട്ടുണ്ട്?
ഒരു നൂറിനടുത്ത് ആളുകൾ പോയിട്ടുണ്ട്.
ഫ്രീ
സ്റ്റുഡൻസ് നൂറിനടുത്ത് നേഴ്സസ് പോയിട്ടുണ്ട്.
നേഴ്സ് പോയിട്ടുണ്ട്.
ഉണ്ട്.
അതായത് നൂറിലധികം വിദ്യാർത്ഥികളാണ് ഓൺലൈൻ മാത്രം നമ്മൾ ജർമ്മനിലേക്ക് വിട്ടിരിക്കുന്നത്. അത് ആലോചിക്കണം, നേഴ്സുമാരാണ്, ഒരു രൂപ ചെലവില്ലാതെയാണ് അവർ ഈ പറയുന്ന പോലെ ജർമ്മനിയിൽ പോയിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഓഫ്ലൈൻ ക്ലാസ് നമ്മൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്?
ഓഫ്ലൈൻ ക്ലാസ് ആദ്യം ഞാൻ ജർമ്മൻ ലാംഗ്വേജിനെ പറ്റി ഒരു ബ്രീഫായിട്ടൊന്ന് പറയാം. ജർമ്മൻ ലാംഗ്വേജ് എന്ന് പറയുന്നത് ആറ് ലെവലായിട്ടാണ് ക്ലാസ്സസ് എടുക്കുന്നത്. അതായത് A one, A two, B one, B two, C one, C two. ഇതിൽ നേഴ്സസിന് പോകണമെന്നുണ്ടെങ്കിൽ ബി ടു ലെവൽ ലാംഗ്വേജ് പാസ്സായാൽ മതി. ബി ടു ലെവൽ നാല് മോഡ്യൂൾസ് പാസ്സാകണം. സി വൺ സി ടു ഒക്കെ വരുമ്പോൾ Then doctors, അങ്ങനെ പി എച്ച് ഡി അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ C one C two level വേണ്ടിയത്.
ഗുഡ് ഡേ. good ഡേനെ German പറയുന്നത് എങ്ങനെയാ? Guten, guten Tag.
ഓ- ഓരോ കാറ്റഗറി ഉണ്ട് അല്ലെ?
ഓരോ കാറ്റഗറി ഉണ്ട്. ഇപ്പോൾ നേഴ്സസിന് തന്നെ ബി വൺ ലെവൽ വെച്ച് പോകാൻ പറ്റും. പക്ഷേ അവർക്ക് രജിസ്റ്റേർഡ് നേഴ്സ് ആകാൻ പറ്റത്തില്ല. അവർക്ക് old age home, senior care അങ്ങനെയുള്ളിടത്ത് work ചെയ്യാൻ പറ്റും.
ഓക്കെ,
സ്റ്റുഡൻസ് വരുമ്പോൾ അവിടെ മാസ്റ്റേഴ്സ് ഡിഗ്രി കോഴ്സുണ്ട്, ബാച്ചിലേഴ്സ് ഡിഗ്രി കോഴ്സുണ്ട്, ഹൗസ് ബിൽഡിംഗ് കോഴ്സുണ്ട്, പിന്നെ B F D, F S J എന്ന് പറയുന്ന സോഷ്യൽ സർവീസ് സ്കീമുകളുമുണ്ട്. അപ്പോൾ ഈ മാസ്റ്റേഴ്സ് ഡിഗ്രി കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ ഫ്രീ ആയിട്ട് പഠിക്കാം.
ഫ്രീ ആയിട്ട് പഠിക്കാം,
ചെറിയ ഒരു എക്സ്പെൻസ് വരും, ഒരു one eighty euro to three hundred euro semester കോൺട്രിബ്യൂഷനായിട്ട് വരും.
അത്രയേ ഉള്ളൂ.
ബാച്ചിലേഴ്സ് ഡിഗ്രിയും അതുപോലെ തന്നെ വരും. ഹൗസ് ബിൽഡിംഗ് കോഴ്സ് വരുന്ന ഉടനെ അതിന് ഫീസ് ഒന്നുമില്ല, ഫ്രീ ഓഫ് കോസ്റ്റാണ്.
ഫ്രീ ആക്കും. പോകുന്നതിനാ
പോകുന്നതിനൊരു കോഴ്സിൻ്റെ അനുസരിച്ചാണ് ഒരു രണ്ടര ലക്ഷം രൂപ മുതൽ മൂന്നര ലക്ഷം രൂപ വരെ മാക്സിമം ഇൻക്ലൂഡിങ് വരും.
ജർമ്മനി പോകാൻ വേണ്ടി
അതെ, ലാംഗ്വേജ് പഠിച്ച് പ്രോസസ്സിങ് പാസ്സായി പ്രോസസ്സിങ് ഫീസ് ഉൾപ്പെടെ രണ്ടര ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപയ്ക്ക് പോകാൻ പറ്റും.
പാസ്സായ ആകുള്ളൂ.
പിന്നെ ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരാൾ നേഴ്സിംഗ് പഠിക്കണമെന്നുണ്ടെങ്കിൽ അറൗണ്ട് ഒരു തേർട്ടീൻ ലാക്സ് റുപ്പീസ് മിനിമം വരും.
നമുക്കിവിടെ വേണം,
ആ സ്ഥാനത്താണ് ഫ്രീ ഓഫ് കോസ്റ്റിൽ അവിടെ പഠിച്ച് സ്റ്റൈഫൻഡ് വാങ്ങി, അതൊരു അതായത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്.
ഹെൽപ്ഫുൾ ആണ്.
ഇവിടെയാണ് നമ്മുടെ ഡോക്യുമെൻറ്റേഷൻ പ്രോസസ്സ്, അതായത് സ്റ്റഡി ഡേ അതുപോലെ നഴ്സസിൻ്റെ ഒക്കെ ഡോക്യുമെൻറ്റേഷൻ പ്രോസസ്സ് നടക്കുന്നത് ഇവിടെയാണ്.
ഉം. ഓ, നമുക്കൊരു സെക്ഷൻ തന്നെ ഉണ്ട് അതിന് വേണ്ടി, ഡോക്യുമെന്റ് സെക്ഷൻ തന്നെ ഉണ്ട്.
ഒരു സെക്ഷൻ, അതിനുവേണ്ടി ഒരു ഒരു സെക്ഷൻ തന്നെയുണ്ട്. ആ എല്ലാ കാര്യങ്ങളും, അതായത് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇവിടെ നിന്നാണ്.
ഓക്കെ, ഇവിടെ നിന്നാണ് നമ്മൾ എല്ലാ പ്രോസസ്സിങ്ങും ചെയ്യുന്നത് ഈ സെക്ഷൻ.
ഇത് നമ്മുടെ എക്സാം പ്രിപ്പറേഷൻ ക്ലാസ് നടക്കുന്ന സെക്ഷനാണ്. അതായത് ഇപ്പം ബി വൺ ബി ടു ഒക്കെ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിച്ച് ഫെയിൽ ആയിട്ടുള്ളവർ വരുമ്പോൾ അവർ നമ്മളെ സമീപിക്കാറുണ്ട് എക്സാം പ്രിപ്പറേഷനിൽ. അപ്പോൾ അതിനുവേണ്ടി സെപ്പറേറ്റ്, അതിനധികം സ്റ്റുഡൻസ് കാണത്തില്ല.
ഓ, അത്
അപ്പോൾ അതിനുവേണ്ടി സെപ്പറേറ്റ് ആയിട്ടൊരു ക്ലാസ് റൂമാണ്.
ഓക്കെ ഓക്കെ അതിനോടൊപ്പം തന്നെ നമ്മളിപ്പോ ഒരു ഒരു ആപ്പിന്റെ കാര്യം പറഞ്ഞല്ലോ, അതെന്താ സംഭവം?
അതെ. ആ പിന്നെ നമ്മൾ ഈ ഓൺലൈൻ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ ടൈമിംഗ് ഒരു പ്രശ്നമാണ്. അതായത് മോർണിംഗ്, ആഫ്റ്റർനൂണ്, ഈവനിങ്, അങ്ങനെയാണ് ഓൺലൈൻ ക്ലാസ്സിൻ്റെ ടൈം ക്രമീകരിച്ചിരിക്കുന്നത്.
ഉം.
ഇത് പലപ്പോഴും നമ്മളെ ഇപ്പോൾ സൗദിയിൽ നിന്ന് നഴ്സുമാർ വിളിക്കാറുണ്ട്, കുവൈറ്റിൽ നിന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ടൈമിംഗ് ഒരു പ്രശ്നമാണ്.
ഓ, ആ സമയത്ത് ജോയിൻ ചെയ്യാം.
ആ സമയത്തൊരു മൊബൈൽ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനി ടൈം എനിവെയർ എവിടെ ഇരുന്നും പഠിക്കാം. നമുക്കൊരു സിംഗിൾ മൊബൈലിലേ അത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളെന്നുള്ളൂ. പക്ഷെങ്കിൽ അവരവർക്ക് ഇഷ്ടമുള്ള സമയത്ത് ആ മൊബൈൽ ആപ്പ് ത്രൂ പഠിക്കാൻ പറ്റും. അതും മലയാളം, ജർമ്മൻ ഇതിലാണ് ക്ലാസ്സുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ വരുന്നത് ഈ മൊബൈൽ ആപ്പ് അഞ്ച് വർഷത്തേനാണ് ഇതിൻ്റെ കാലാവധി.
മാത്യു, ഈ നമ്മുടെ ഈ ബെർലിൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ എവിടെയാണ്?
ഇത് എറണാകുളം വൈറ്റില കുണ്ടന്നൂർ റോഡിൽ കണ്ണാടിക്കാട് ബസ് സ്റ്റോപ്പ്, അതായത് ഫോറം മാളിനടുത്തായിട്ട് ഹൈലൈറ്റ് പ്ലാറ്റിനോ എന്ന് പറയുന്ന ബിസിനസ് സെൻറ്ററിലാണ്.
ഇരുപത് വർഷമായിട്ട് ഈ രംഗത്ത് നിൽക്കുന്ന ഒരു ഫേമാണ് ബെർലിൻ എഡ്യൂക്കേഷൻ. ഇതിന്റെ നമ്പേഴ്സ് ആണ് താഴത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നേരത്തെ കോൺടാക്ട് ചെയ്യാം. ആ, നമ്മുടെ മക്കളുടെയൊക്കെ ഭാവി സുരക്ഷിതമായി മുമ്പോട്ട് പോട്ടെ. അപ്പൊ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.